തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പങ്കാളിയായ ക്രിമിനൽ കൃത്യമെന്ന് വിശേഷിപ്പിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞില്ല രാഹുൽ ഗാന്ധിക്ക് നേരെ നടപടിയുമായി രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് ആരോപണത്തിൽ രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടി നൽകിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നിയമപ്രകാരം ഔദ്യോഗിക പ്രഖ്യാപനത്തിൽ ഒപ്പിടുകയോ രാജ്യത്തോട് മാപ്പ് പറയുകയോ ചെയ്യണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ നേതാവിനോട് നിയമപ്രകാരം ഒരു ഔപചാരിക പ്രഖ്യാപനത്തിൽ ഒപ്പിടുകയോ അല്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയുകയോ ചെയ്യണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെള്ളിയാഴ്ച രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അബ്യൂസ് ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. കടുത്ത നടപടിക്ക് ഒരുങ്ങുകയാണ് കമ്മീഷൻ. തിരഞ്ഞെടുപ്പ് വിലക്ക് വരെ ഏർപ്പെടുത്താൻ അധികാരം കമ്മീഷനുണ്ട്. ഏറ്റവും വലിയ ക്രിമിനൽ തട്ടിപ്പാണ് രാജ്യമൊട്ടുക്കും കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിട്ടുള്ളത് എന്നും അതിന്റെ ഒരു മാതൃക മാത്രമാണ് കർണാടകയിലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത് എന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. അധികാരത്തിലുള്ള പാർട്ടിയും കമ്മീഷനും ചേർന്ന് രാജ്യമൊട്ടാകെ നടത്തിയ ക്രിമിനൽ തട്ടിപ്പാണിത്. ഈ തട്ടിപ്പിൽ കമ്മീഷൻ പങ്കാളിയാണ് എന്നായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. അതിലൂടെ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തെ നശിപ്പിക്കാൻ സഹായം നൽകുകയാണ് കമ്മീഷൻ. ഈ കുറ്റകൃത്യത്തിന് തങ്ങൾക്കുള്ള തെളിവാണ് CCTV ഫുട്ടേജും വോട്ടർ പട്ടികയും. എന്നാൽ അവ രണ്ടും നശിപ്പിക്കാനുള്ള തിരക്കിലാണ് കമ്മീഷൻ എന്നായിരുന്നു രാഹുൽ പരാമർശിച്ചത്. അതിനാൽ കോടതി നേരിട്ട് ഇടപെടേണ്ട വിഷയമാണിത്. വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ പകർപ്പ് നൽകാൻ ഇനിയെങ്കിലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണം. അത് നൽകിയില്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മുന്നറിയിപ്പ്. എന്നാൽ ഇത്രയും പരാമർശം നടത്തി മണിക്കൂറുകൾ കഴിഞ്ഞിട്ടില്ല, ചരിത്രത്തിൽ ആദ്യമായി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനോട് മാപ്പ് ആവശ്യപ്പെട്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് കോടതി പോലെ തന്നെ ഭരണഘടനാ സംവിധാനമാണ്. ഭരണഘടനാ സംവിധാനമുള്ള ഒരു സ്ഥാപനത്തെ വെല്ലുവിളിക്കുക എന്ന് പറയുന്നത് ഒരു ഭാരത പൗരന് അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ പൗരന് ഒരിക്കലും ചേർന്നതല്ല. അതും ഒരു പ്രതിപക്ഷ നേതാവ് അങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാവുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്ന ആവശ്യമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉന്നയിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി തന്റെ വിശകലനത്തിൽ വിശ്വസിക്കുകയും ECIക്കെതിരെയായ തന്റെ ആരോപണങ്ങൾ ശരിയാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ പ്രഖ്യാപനത്തിൽ ഒപ്പിടുന്നതിൽ അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമില്ല. രാഹുൽ ഗാന്ധി പ്രഖ്യാപനത്തിൽ ഒപ്പിട്ടില്ല എങ്കിൽ അദ്ദേഹത്തിന്റെ വിശകലനത്തിലും അതിന്റെ ഫലമായി ഉണ്ടാകുന്ന നിഗമനങ്ങളിലും അസംബന്ധ ആരോപണങ്ങളിലും അദ്ദേഹം വിശ്വസിക്കുന്നില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. അങ്ങനെയെങ്കിൽ അദ്ദേഹം രാഷ്ട്രത്തോട് ക്ഷമാപണം നടത്തണം. അതിനാൽ അദ്ദേഹത്തിന് രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ പ്രഖ്യാപനത്തിൽ ഒപ്പിടുക, അല്ലെങ്കിൽ ECIക്കെതിരെ അസംബന്ധ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് രാഷ്ട്രത്തോട് ക്ഷമാപണം നടത്തുക. കോൺഗ്രസ് അന്വേഷണം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള പുതിയ വീഡിയോ രാഹുൽ പുറത്തിറക്കി. ഡാറ്റ എന്താണ് കാണിക്കുന്നത് എന്ന് വെളിപ്പെടുത്തുന്നു. കർണാടകയിലെ ഒരു മണ്ഡലത്തിൽ 1,00,250 വോട്ടുകളും വിവിധ ക്രമക്കേടുകളും ഉൾപ്പെട്ട വോട്ട് ചോരി നടന്നതായിട്ടാണ് രാഹുൽ ആരോപിച്ചത്. എന്നാൽ കമ്മീഷന്റെ ആവശ്യം തള്ളിക്കളഞ്ഞു. തന്റെ പൊതുപ്രസ്താവനകൾ സത്യപ്രതിജ്ഞയായി സ്വീകരിക്കണമെന്നായിരുന്നു രാഹുൽ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി വലിയ വോട്ടർ തട്ടിപ്പ് ആക്രമണം നടത്തി എന്ന ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്, ഞാൻ ജനങ്ങളോട് പറയുന്നത് എന്റെ വാക്കാണ്, ഞാനത് ജനങ്ങളോട് പരസ്യമായി പറയുന്നു, ഒരു സത്യപ്രതിജ്ഞയായി എടുക്കുക, രസകരമെന്ന് പറയട്ടെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരങ്ങൾ നിഷേധിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. ജനാധിപത്യത്തെ ദുർബലപ്പെടുത്താൻ BJPയുമായി ഒത്തുകളിച്ചതായും രാഹുൽ ആരോപിച്ചിരുന്നു. പ്രതിപക്ഷം വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ തെരഞ്ഞെടുപ്പ് തട്ടിപ്പിൽ ഉൾപ്പെട്ട പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു രാഹുൽ ഗാന്ധി.
1960-ലെ വോട്ടർ രജിസ്ട്രേഷൻ നിയമങ്ങളിലെ റൂൾ 20(3)(b) പ്രകാരം ഒപ്പിട്ട സത്യപ്രതിജ്ഞയോടൊപ്പം വോട്ടർ പട്ടികയിൽ തെറ്റായി ഉൾപ്പെടുത്തിയെന്നോ നീക്കം ചെയ്തെന്നോ അവകാശപ്പെടുന്ന വോട്ടർമാരുടെ പേരുകൾ രാഹുൽ നൽകണമെന്ന് കർണാടക ആവശ്യപ്പെട്ടു. കർണാടക മാത്രമല്ല, മഹാരാഷ്ട്ര, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ കത്തുകൾ അയച്ചതിനെ തുടർന്നാണ് സംഘർഷം ഉടലെടുത്തത്. ഇത് ആവശ്യമായ നടപടികൾ ആരംഭിക്കാൻ അനുവദിക്കുമെന്നാണ് അവർ പറയുന്നത്. ജനപ്രാതിനിധ്യ നിയമപ്രകാരം സുതാര്യമായാണ് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. പാർട്ടി പ്രതിനിധികളുമായി അത് പങ്കിടുന്നുണ്ട് എന്നും കർണാടക COLOPA ഓർമ്മിപ്പിച്ചു. തങ്ങളുടെ സംസ്ഥാനങ്ങളിലെ പൊരുത്തക്കേടുകൾക്കെതിരെ കോൺഗ്രസ് ഔദ്യോഗികമായി അപ്പീലുകൾ നൽകിയിട്ടില്ലെന്ന് മഹാരാഷ്ട്ര, ഹരിയാന ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നില്ലെങ്കിൽ CCTV സംരക്ഷിക്കുന്നതും ദൃശ്യങ്ങൾ വെബ്കാസ്റ്റ് ചെയ്യുന്നതും 45 ദിവസത്തേക്ക് പരിമിതപ്പെടുത്തി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവുകൾ നശിപ്പിക്കുകയാണ് എന്നായിരുന്നു മറ്റൊരു ആരോപണം. ഇത് 21-ാം നൂറ്റാണ്ടാണ്. നിങ്ങൾക്കൊരു ഹാർഡ് ഡ്രൈവിൽ എത്ര ഡാറ്റ വേണമെങ്കിലും സൂക്ഷിക്കാം, 10 വർഷം പഴക്കമുള്ള ഡാറ്റ പോലും. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 45 ദിവസത്തിനുള്ളിൽ CCTV ദൃശ്യങ്ങൾ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നു എന്ന തന്റെ അവകാശവാദം തെളിയിക്കാൻ ക്ഷണിച്ചുകൊണ്ട് ജൂൺ 12-ന് രാഹുൽ ഗാന്ധി അയച്ച കത്തിന് മറുപടി നൽകാൻ പരാജയപ്പെട്ടു എന്ന് കമ്മീഷൻ നേരത്തെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ മാധ്യമ പ്രസ്താവനകൾ അടിസ്ഥാനരഹിതമായതുകൊണ്ടാണോ എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ ചോദിച്ചതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിലും ഇത്തരം ക്രമക്കേടുകൾ ആവർത്തിക്കാമെന്നും രാഹുൽ ഗാന്ധി അവകാശപ്പെട്ടിരുന്നു. എന്തായാലും ഇപ്പോൾ ഒന്നുകിൽ രാഹുൽ ഗാന്ധി പ്രഖ്യാപനത്തിൽ ഒപ്പിടുക, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി മറുപടി പറയുക എന്ന ആവശ്യമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉന്നയിച്ചിരിക്കുന്നത്. തന്റെ വിടുവാ പറച്ചിലിന് മറ്റൊരു തിരിച്ചടി കൂടി രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. News desk Karma News.